സുരേഷ് ഗോപിക്ക് വീണ്ടും പിടിമുറുക്കി. ഒരു സ്ത്രീയുടെ അനുവാദം കൂടാതെ അവരുടെ ശരീരത്തിൽ സ്പർശിച്ചതിനാണ് കേസുള്ളത്. കഴിഞ്ഞ മാസമാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഒരു മാധ്യമ പ്രവർത്തകയുടെ തോളിൽ കൈവെക്കുകയും അത് നിരസിക്കുന്ന അല്ലെങ്കിൽ തട്ടി മാറ്റിയിട്ട് പോലും വീണ്ടും അത് ആവർത്തിച്ചു, സ്ത്രീയെ അപമാനിച്ചു എന്നൊക്കെയാണ് കേസുണ്ടായിരുന്നത് കഴിഞ്ഞ മാസം. ഇപ്പോൾ അതാ ആ കേസിൽ പുതിയ കുറച്ച് വകുപ്പുകൾ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. മാധ്യമപ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയ കേസിൽ നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിക്കെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തി മാധ്യമപ്രവർത്തകയുടെ ശരീരത്തിൽ മനഃപൂർവ്വം സ്പർശിക്കുകയായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തൽ. നേരത്തെ ചുമത്തിയ I P C മുന്നൂറ്റി അമ്പത്തിനാല് എ ഒന്ന് നാല് വകുപ്പുകൾക്ക് പുറമെ മുന്നൂറ്റി അമ്പത്തിനാലും നൂറ്റി പത്തൊമ്പത് എ വകുപ്പും ചുമത്തിയാണ് കേസ്. കുറ്റപത്രം ഉടൻ സമർപ്പിക്കുന്നതാണ്. ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത്. അവരുടെ അനുവാദം കൂടാതെ അവരുടെ തോളിൽ കൈവച്ചു എന്നുള്ളതാണ് കേസ്. അതായത് ഒരാളുടെ അനുവാദമില്ലാതെ നമ്മൾ ഒരാളുടെ ശരീരത്തിൽ സ്പർശിക്കുന്നത് ശരിക്കും തെറ്റ് തന്നെയാണ്. അതിന് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അത് തന്നെയാണ്, അല്ലേ? അപ്പൊ ആ ഒരു സമയത്ത് സുരേഷ് ഗോപിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും കുറെ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു കൈസ്പർശമേൽക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്തൊന്ന് നിൽക്കാൻ പോലെ ആഗ്രഹിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, ഞാനും അതിൽ പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ പറഞ്ഞു. പിന്നെ ഒരുപാട് നടീ നടന്മാർ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തു വന്നു. പൊതു ഇടങ്ങളിലൊക്കെ അദ്ദേഹം ചെല്ലുന്ന സമയത്ത് അദ്ദേഹത്തിനെ അടുത്ത് വന്ന് ഒന്ന് തൊടാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുമുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകൾ നമ്മൾ കണ്ടു. പക്ഷേ അതൊക്കെ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. ആ സ്ത്രീകൾ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അതിന് യാതൊരു തടസ്സവും ഇല്ലാത്തത്. നേരെ തിരിച്ച് ഇത് സുരേഷ് ഗോപിയുടെ ആഗ്രഹം കൊണ്ട് ഒരാളെ തൊടുകയാണെങ്കിൽ അവരത് നിരസിക്കുകയാണെങ്കിൽ അത് തെറ്റാണ്. ഇവിടെ സ്ത്രീകൾക്ക് പ്രത്യേകം ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ പ്രത്യേകം ഒരു സുരക്ഷയുള്ള നാടാണ് എന്നാണ് പറച്ചിൽ. പൂർണ്ണമായിട്ട് അങ്ങനെയല്ല കേട്ടോ. കാരണം ചില കാര്യങ്ങളിൽ ശരിക്കും അവരിപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പുരുഷ മേധാവിത്വത്തിന് കീഴിൽ തന്നെയാണ് പല സമയത്തും സ്ത്രീകളെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള മനോഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ സുരേഷ് ഗോപി അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല, അല്ലേ? അതായത് ഒരു വാത്സല്യ ചൊവയോട് കൂടിയിട്ടാണ്. പക്ഷെ വേറൊരു ദിശയിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരാളുടെ ന്യായീകരണമാണ്. അതൊരു വേറെ ദിശയിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുഖഭാവങ്ങളിൽ ശരിക്കും വ്യക്തമായിട്ടുണ്ടായിരുന്നു ദേഷ്യം പിടിച്ച് ഒരാൾ നമ്മളെക്കാൾ താഴെയാണ് എന്ന് തോന്നിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ, മോനെ മോളെ, ഈ ഒരു സാധനം, അതായത് നീ എന്നേക്കാളും താഴെയാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ലാംഗ്വേജ് ഉപയോഗിച്ചുകൊണ്ടാണ് തോളത്ത് കൈവച്ചത്, അല്ലേ? അത് പലയിടങ്ങളിലായിട്ട് കണ്ടിട്ടുണ്ട്. മാടമ്പിത്തരം എന്നാണ് പലപ്പോഴും ഇതിനെക്കുറിച്ച് പറയാറ് ആളുകൾ.
ആ ഒരു മാടമ്പിത്തരം അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുണ്ടാകാം. കാരണം സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ഉള്ളിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപക്ഷെ ശ്രീധരൻ പിള്ളയാണ് ഇത് പറഞ്ഞു തോന്നുന്നു. അദ്ദേഹം ഇപ്പോഴും സിനിമാ നടൻ തന്നെയാണ്. അയാൾ വളരെ കുറച്ച് പെർസെൻറ്റേജ് മാത്രമാണ് രാഷ്ട്രീയക്കാരൻ. അപ്പോൾ ആ സിനിമയിലുള്ള ആ ഒരു രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുക എന്നുള്ളത്. സിനിമയും റിയാലിറ്റിയും തമ്മിൽ വലിയ അന്തരമുണ്ട് എന്നുള്ള ബോധം അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളത്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഒരുപാട് പോലീസ് ഓഫീസറായിട്ട് ജോലി ചെയ്തതാണ്, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിച്ച ജോലിയല്ല അഭിനയിച്ചതാ. അങ്ങനെ നാളെ റോട്ടിലിറങ്ങിയിട്ട് ഗുണ്ടകളൊക്കെ പിടിക്കാൻ പോകില്ലേ? അപ്പൊ അതൊരു വിഡ്ഢിത്തരാണ്. അപ്പൊ എന്തായാലും ഒരുപാട് വകുപ്പുകൾ ആഡ് ചെയ്തിട്ട് വീണ്ടും സുരേഷ് ഗോപിയെ പൂട്ടാനുള്ള ഒരു പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും തുടങ്ങിയിട്ടുണ്ടെന്നല്ല, തുടങ്ങി കഴിഞ്ഞു. ഇനിയിപ്പോ ബാക്കിയുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ അദ്ദേഹം മുന്നോട്ട് പോകേണ്ടി വരും. കോടതിയിൽ അതിനെക്കുറിച്ച് പറയേണ്ടി വരും. ആ ഒരു വിഷയത്തിന് ശേഷം ഒരു തവണ അദ്ദേഹം മാധ്യമങ്ങളെ കളിയാക്കിക്കൊണ്ട് ഒഴിഞ്ഞു മാറി പോകുന്നൊരു സംഭവം ഉണ്ടായി. അതിനുശേഷം ഒഴിഞ്ഞു മാറലുകൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ഒഴിഞ്ഞു മാറലുകളൊക്കെ അവസാനിക്കാൻ പോവുക. കാരണം ഇത് കോടതിയിൽ എത്തുക തന്നെ ചെയ്യും.